ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങുകയാണ് ഡൊണാൾഡ് ട്രംപ്. കൂടിക്കാഴ്ചയിൽ പാലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കാൻ ട്രംപ് ആവശ്യപ്പെടുകയും ചെയ്യും. പാലസ്തീനികൾക്ക് ആവശ്യമായ സ്ഥിരതാമസ കേന്ദ്രം ഒരുക്കുന്നതിനെക്കുറിച്ചാണ് താൻ സംസാരിക്കുന്നതെന്നും ഗാസയെ ഏറ്റെടുക്കാൻ തയ്യാറാണെന്നും ട്രംപ് പറഞ്ഞു. അറബ് രാജ്യങ്ങളിൽ മികച്ച താമസ സൗകര്യം ഒരുക്കിയാൽ പിന്നെ ഗാസയിലേക്ക് തിരിച്ചു വരുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരില്ല എന്നും ട്രംപ് പറയുന്നു. ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിൽ തകർന്ന ഗാസ യു എസ് ഏറ്റെടുത്ത് പുനർനിർമ്മിക്കാമെന്നായിരുന്നു ട്രംപ് നൽകിയ വാക്ക്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യു എസ് സന്ദർശനത്തിനിടെ വൈറ്റ് ഹൗസിൽ ഇരുവരും ചേർന്ന് നടത്തിയ പത്രസമ്മേളനത്തിലാണ് ട്രംപ് ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയത്. ഗാസയിൽ നിലവിലുള്ള പാലസ്തീനികൾ അവിടം വിട്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയിക്കോട്ടെ, ഗാസയെ സമ്പൂർണ്ണമായി പുനർനിർമ്മിക്കാം, ഗാസയ്ക്കുമേൽ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഉടമസ്ഥാവകാശമാണ് യു എസ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഗാസയുമായി ബന്ധപ്പെട്ട് ട്രംപ് ഇതിനു മുമ്പും ഇത്തരം പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഗാസയെ ശുദ്ധീകരിച്ച് പാലസ്തീൻകാരെ അയൽരാജ്യങ്ങളിലേക്ക് മാറ്റുമെന്ന ആശയം അദ്ദേഹം കഴിഞ്ഞ മാസം പങ്കുവെക്കുകയും ചെയ്തു. ജോർദാനും ഈജിപ്തിലും പാലസ്തീൻകാരെയും ഏറ്റെടുക്കുമെന്നും ട്രംപ് അന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇതിനിടെ ഇസ്രായേൽ ബന്ദികളെ മോചനം ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിർത്തിവെക്കുന്നതായി ഹമാസ് പ്രഖ്യാപിച്ചു. ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നുവെന്നും ഗാസയിലേക്ക് സഹായമെത്തിക്കുന്നതിന് തടസ്സം നിൽക്കുന്നുവെന്നും ആരോപിച്ചാണ് ഹമാസ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായിട്ടുള്ള രണ്ടാം ഘട്ട ചർച്ചകൾ പുരോഗമിക്കവെയാണ് പശ്ചിമേഷ്യ കൂടുതൽ ആശങ്കയിലാക്കിയിട്ടുള്ള ഇത്തരമൊരു നീക്കം വന്നിരിക്കുന്നത്. കരാർ പ്രകാരം മൂന്ന് ബന്ദികളെയാണ് ശനിയാഴ്ച മോചിപ്പിക്കേണ്ടത്. ഹമാസിന്റെ നടപടി കരാർ ലംഘനമാണെന്നും സൈന്യത്തിന് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയതായും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്.